പൂർണ്ണമായിട്ടും 5 വർഷക്കാലത്തേക്ക് ആരാണോ കോൺട്രാക്ടർ, ആ കോൺട്രാക്ടർ തന്നെ അത് ശരിയാക്കി കൊടുക്കണമെന്ന ഗ്യാരണ്ടിയോടെ നിർമ്മിക്കുന്ന വീടുകളുടെ അടിസ്ഥാനപരമായിട്ടുള്ള തുക എത്രയാണെന്ന് ആരെങ്കിലും നിശ്ചയിച്ചിട്ടുണ്ടോ? എല്ലാ വീടുകളും 5 വർഷത്തെ സിവിലും 3 വർഷത്തെ MEP defect liability വാറണ്ടിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട്, ഡിഫക്റ്റ് ലൈബിലിറ്റി വാറണ്ടിയിൽ 5 വർഷത്തെ സിവിലും 3 വർഷത്തെ MEPയും ഉൾപ്പെടുത്തിക്കൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള ഒരു പ്രത്യേക പാറ്റേണാണ് ഇതിനു വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. സാധാരണ നിലയിൽ ഓരോ നിർമ്മാണ സാമഗ്രികളും അംഗീകൃത ലാബുകളിൽ ഒരു തേർഡ് പാർട്ടി പരിശോധനയ്ക്ക് വിധേയമായി മാത്രം ഉപയോഗിക്കണം എന്ന് തീരുമാനിച്ച ഒരു ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മളിത് തയ്യാറാക്കിയിട്ടുള്ളത്. ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളോട് വിശദീകരിക്കുന്നില്ല. 6 പില്ലറുകളുള്ള 10 അടിവരെ താഴത്തേക്ക് കുഴിച്ച് എവിടെയാണ് ഉറപ്പ് കിട്ടുന്നത് അവിടെ നിന്ന് 9 പില്ലറിലേക്ക് കയറ്റി 45 സെൻറ്റിമീറ്ററിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ബെൽറ്റ് വാർത്ത് ടെറസിലും 45 മീറ്ററിൽ തന്നെ പൊക്കത്തേക്ക് വാർത്ത് വേണമെങ്കിലൊരു രണ്ടാം നില ഉണ്ടാക്കാൻ ഇനി ഇഷ്ടിക വെച്ച് കെട്ടിയാൽ മാത്രം മതി എന്ന വിധത്തിൽ സകല സൗകര്യങ്ങളോടും കൂടി 5 വർഷത്തെ സിവിൽ സെക്ടറിനെ ഗ്യാരണ്ടിയോടും കൂടിയിട്ടുള്ള വീടുകളാണ് അവിടെ നിർമ്മാണം നടക്കുന്നത്. എവിടെയാണ് ഇതിൻ്റെ തുക നിശ്ചയിച്ച് ഇങ്ങനെ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. സാധാരണ നിലയിൽ ഇത്രയേറെ ഉപകരണങ്ങളോടുകൂടി, ഞാനതിൻ്റെ 17 പ്രത്യേകതകൾ ഇവിടെ കയ്യിലുണ്ട്, ആവശ്യമായവർക്ക് അത് നൽകുകയും ചെയ്യാം. ഇത്രയും വിപുലമായിട്ടുള്ള ഓരോ ഉപകരണങ്ങളുടെയും സീലിംഗ് ഫാനിൻ്റെ ഗ്യാരണ്ടി, അടിക്കുന്ന പെയിൻറ്റിന് 7 വർഷത്തെ ഗ്യാരണ്ടി, ബാത്റൂമിൽ ഉപയോഗിക്കുന്ന മെറ്റീരിയൽസിന് 7 വർഷത്തെ ഗ്യാരണ്ടി, ജനലയ്ക്ക് 20 വർഷത്തെ ഗ്യാരണ്ടി. ഈ ഗ്യാരണ്ടി പ്രഖ്യാപിക്കുകയല്ല, അതിൻ്റെ എല്ലാം ഗ്യാരണ്ടി കാർഡ് ആരാണോ ആ വീടിൻ്റെ ഉടമസ്ഥൻ അദ്ദേഹത്തിന് തന്നെ കൈമാറും. അവരുടെ ബന്ധപ്പെട്ട അതെവിടെ നിന്നാണോ മേടിച്ചത് അവരുടെ ഉദ്യോഗസ്ഥ പിന്നെ ഉത്തരവാദിത്തമാണ് ആനുവൽ മെയിൻ്റനൻസ് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ. അതെല്ലാം കൂടി കൈമാറുന്ന ഒരു വീടിന് 2021 DSR, അതാണല്ലോ ഇപ്പോൾ PWD ഉപയോഗിക്കുന്നത്. 2021 DSR അടിസ്ഥാനമാക്കിയിട്ടുള്ള ടെക്നിക്കൽ എസ്റ്റിമേറ്റ് നോക്കിയപ്പോൾ 31.5 ലക്ഷം രൂപ GST ഒഴികെ ഉള്ള തുകയ്ക്ക് ഇപ്പോഴത്തെ DSR 2021 പ്രകാരം കാണാൻ വേണ്ടി പറ്റും. എന്നാൽ ULCC ഒരു തൊഴിലാളി കേന്ദ്രീകൃതമായിട്ടുള്ള സഹകരണ സംഘത്തിൻ്റെ ബാധ്യതയുള്ളവരാണ് എന്നുള്ളത് കൊണ്ട് കൂടി 410 വീടുകൾ ഒരുമിച്ച് നിർമ്മിക്കുകയും അതിൻ്റെ മുഴുവൻ ഫെസിലിറ്റീസും ഉണ്ടാക്കി തരേണ്ടവരാണ് എന്നുകൂടി കരുതി 22 ലക്ഷം രൂപയ്ക്കാണ് അവരുമായി ഈ വീടുണ്ടാക്കുന്നതിൻ്റെ പൊതുധാരണ ഉണ്ടാക്കിയിട്ടുള്ളത്. പൊതുവായ കരാറ് അവർ നേരത്തെ 342 പറഞ്ഞു, TS committee 322 അതിനെ കുറച്ചു. 322 TS committee കണ്ട വർക്ക് വീണ്ടും ഇതിൻ്റെ കിഫ്കോൺ, ഇതിൻ്റെ ഏജൻസി അവരുമായി നെഗോഷിയേറ്റ് ചെയ്ത് ടോട്ടൽ വർക്കിന് 299 കോടിയായി കണ്ടു. അതിൻ്റെ കൂട്ടത്തിൽ വീടുകൾക്ക് ഏകദേശം 22 ലക്ഷം രൂപ വരുമെന്ന വിധത്തിലേക്ക് നമ്മൾ കടന്നു. 30 ലക്ഷം എന്ന ആലോചന വരുന്നത് എങ്ങനെയാണ്?
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ആദ്യഘട്ടം വിളിച്ച 50 വീടുകൾ മുതൽ 100 വീടുകൾ വരെയുള്ള വീടുകൾ കൈമാറുന്നതിന് വേണ്ടി അവരുടെ സ്പോൺസർമാരുമായി വിളിച്ചു ചേർത്ത യോഗത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുണ്ട്, പ്രതിപക്ഷ നേതാവുണ്ട്, ഞാനുണ്ട്, പ്രതിപക്ഷ ഉപനേതാവുണ്ട്. അവിടെ ഈ പരിപാടിയുടെ ആദ്യഘട്ട ആലോചന നടക്കുമ്പോൾ എൽസ്റ്റോൺ എസ്റ്റേറ്റിനകത്ത് കയറി ഫിസിക്കലായിട്ടുള്ള പരിശോധന കഴിഞ്ഞിട്ടില്ല. ആകാശമാർഗം കണ്ടിട്ട് മാത്രമേ ഉള്ളൂ. കാരണം ഡിസംബർ 27-നെ അങ്ങോട്ട് കടക്കാൻ കോടതി അനുവാദം തന്നിട്ടുള്ളൂ. ആ 27 കഴിഞ്ഞ് 3 ദിവസത്തിനുള്ളിൽ ചേർന്ന സർവകക്ഷി യോഗം അഥവാ സ്പോൺസർമാരുടെ യോഗത്തിൽ ഏകദേശം ആകാശ കാഴ്ചകൾ കണ്ട് ULCC വരുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു സംഖ്യയായി പ്രഖ്യാപിച്ചതാണ് 30 ലക്ഷം. അവരുമായി നടത്തിയ നെഗോഷിയേറ്റിൽ, തുടർച്ചയായി നടത്തിയ നെഗോഷിയേറ്റിൽ 22 ലക്ഷം രൂപ എന്ന വിധത്തിൽ കണ്ടു എന്ന് മാത്രമല്ല, ഏറ്റവും ഉറപ്പുള്ള, ഏറ്റവും ഭദ്രമായിട്ടുള്ള ഒരു പ്രകൃതി ദുരന്തത്തിനും പിടിച്ചു കുലുക്കാൻ കഴിയാത്ത വിധത്തിലുള്ള നടപടിക്രമങ്ങളുമായി ഒരു നഗരം ഉണ്ടാകുകയാണ്. ഇതിൻ്റെ പോസിറ്റീവ് വശം ആരും എന്താണ് കാണാത്തത്? കേരളത്തിലെ പ്രകൃതി ദുരന്തങ്ങൾ എത്രയോ അനുഭവിച്ചിട്ടുള്ളവരാണ് നമ്മൾ. എവിടെയുമില്ലാത്തതുപോലെ ചരിത്രത്തിൽ ആദ്യമായി പുനരധിവാസത്തിന് വേണ്ടിയിട്ടുള്ളൊരു നഗരം കുറഞ്ഞ കാലങ്ങൾക്കിടയിലുണ്ടായി. കേരളത്തിലെ ഗവൺമെൻറ്റിനെതിരായി ഇപ്പോൾ ഈ ആരോപണം ഉന്നയിക്കുന്നവർ യഥാർത്ഥത്തിൽ ആസൂത്രിതമായിട്ടുള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗമായി നടത്തുന്ന ആരോപണങ്ങളാണ്. അവർ പറയാൻ തയ്യാറാകണം. ഇപ്പോൾ ഒരു പടം കണ്ടു ഞങ്ങൾ. മുകളിൽ കാണുന്നത് 15 ലക്ഷം രൂപയുടെ വീട്, താഴെ കാണുന്നത് 30 ലക്ഷം രൂപയുടെ വീട്. അവസാനം 15 ലക്ഷം രൂപയുടെ വീട് ഉണ്ടാക്കി കൊടുത്തു എന്ന് അവകാശപ്പെടുന്ന സ്പോൺസർമാർ പറഞ്ഞു അതിനുള്ള തുക 15 ലക്ഷമല്ല, എത്രയാണെന്ന് വെളിപ്പെടുത്താൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ആരുടെ നേരെയാണ് ഈ ആരോപണം? യഥാർത്ഥത്തിൽ ഈ ആരോപണം ഉന്നയിക്കുന്നവർ സ്വന്തം പേര് പറഞ്ഞോ, ആധികാരികമായി ഞങ്ങളാണെന്ന് പ്രഖ്യാപിച്ചോ, ഞങ്ങൾ ഇന്നവരാണെന്ന് പ്രഖ്യാപിച്ചോ ആധികാരികമായിട്ട് ഈ ആരോപണം ഉന്നയിക്കാനുള്ള ധൈര്യമുണ്ടോ? ഉണ്ടെങ്കിൽ ആ 15 ലക്ഷം രൂപ ഉള്ള വീട്ടിലേക്ക് നമുക്ക് ഒന്നിച്ചു പോകാം. അല്ലെങ്കിൽ ഇവിടെ പണിയുന്ന വീട്ടിലേക്ക് ഏറ്റവും കുറഞ്ഞ ചെലവിൽ നിർമ്മിക്കാൻ പറ്റുന്നവരെല്ലാം കൂടി വന്നിട്ട് ഈ സ്പെസിഫിക്കേഷനിൽ അവർക്ക് ചെലവഴിക്കാവുന്ന തുകയെത്ര എന്ന് നിശ്ചയിക്കാം. എന്തെല്ലാം വിധത്തിലുള്ള ആരോപണങ്ങളാണ് ഇവിടെ ഉന്നയിക്കപ്പെടുന്നത്? ഇതാദ്യമായിട്ടാണോ? അതാണ് ഞാൻ നിങ്ങളോടുള്ള ചോദ്യം. ഇതാദ്യമായിട്ടാണോ? കൽപ്പറ്റക്കാരോട് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാകും. ഇവിടെ ഇരിക്കുന്നവരിൽ പല മുഖങ്ങളും ആ ദുരന്ത ഭൂമിയിൽ കണ്ടവരാണെന്നുള്ളത് കൊണ്ട് ഞാൻ പറയാണ്. ആദ്യം ഉണ്ടായ ആരോപണം എന്താ? ചൂരൽമലയിൽ നിന്ന് ആദ്യം ലോകത്തിൻ്റെ മുമ്പിൽ കേരളത്തെ അപമാനിക്കാൻ ബോധപൂർവം കച്ചകെട്ടി ഇറക്കിയ ആരോപണം കൊടുക്കാത്ത ബ്രെഡ് പൂത്തു എന്നുള്ളതാണ്. കൊടുക്കാത്ത ബ്രെഡ് പൂത്തു എന്ന് ആരോപിച്ചിട്ട് ആ ബ്രെഡ് കൊടുത്തത് ആരാണെന്ന് അന്വേഷിച്ച് നടന്ന് ഇതുവരെ കണ്ടെത്തിയിട്ടില്ലല്ലോ. ഞങ്ങളതിലേക്ക് കടക്കാത്തത് ഒരു ദുരന്തഘട്ടത്തിൽ അങ്ങനെ ഒരു ശത്രുതയും അങ്ങനെ ഒരു തെളിവെടുപ്പും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. രണ്ടാമത്തത് എന്താ? ദിവസം അധികം വൈകിയില്ല. കഴിഞ്ഞ രണ്ടാം ഓണത്തിന് ഇതിലുൾപ്പെടുന്ന ചില മാധ്യമ പ്രവർത്തകരുൾപ്പെടെപ്പെട്ട് കേരളത്തിലെ ഗവൺമെൻറ് പുത്തുമലയിൽ ശവസംസ്കാരം നടത്തിയതിൽ ഓരോ കുഴിക്കും 75,000 രൂപ മേടിച്ചു എന്ന ആരോപണം ഉന്നയിച്ചു എന്ന് മാത്രമല്ല, 36 മണിക്കൂർ കേരളത്തിലെ ചാനലുകളിൽ ചർച്ചയ്ക്ക് വിധേയമാക്കി ഞങ്ങളുടെ ഗവൺമെൻറ്റിനെ പൂർണ്ണമായിട്ടും പോസ്റ്റ്മോർട്ടം ചെയ്തില്ലേ? എന്നിട്ട് അവസാനം എവിടെയാണ് അവസാനിച്ചത്? The cost involved and estimated to be എന്ന ആമുഖത്തിനോടെ ആഗസ്റ്റ് 17-ന് കേന്ദ്ര ഗവൺമെൻറ്റിന് അയച്ച മെമ്മോറാണ്ടമാണത് എന്നെല്ലാവരും സമ്മതിച്ചു. എന്തിനാണ്, എങ്ങനെയാണ് ആരോപണം ഉയർന്നു വന്നത്?